അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വാഗതം. akalappuzha പേര് കേൾക്കുമ്പോൾ പുഴയാണെന്നൊക്കെ തോന്നാം, പക്ഷേ ഇത് പുഴയല്ല കേട്ടോ, ഇത് ഒരു വലിയ കായലാണ്. അങ്ങോട്ട് കോഴിക്കോട് വടകര റൂട്ടിലാണ്. പയ്യോളിയിൽ നിന്ന് പേരാമ്പ്ര റോഡിലൂടെ 4 കിലോമീറ്റർ പോയാൽ ഇവിടെ എത്താം. കോഴിക്കോട് നിന്ന് ഏകദേശം 40 കിലോമീറ്ററാണ് ഈ കായലിലേക്കുള്ള ദൂരം. കറക്റ്റ് റൂട്ട് പറഞ്ഞാൽ കൊയിലാണ്ടി വടകര റൂട്ടിൽ കൊല്ലം ആനക്കുളത്തു നിന്ന് മൂച്ചുക്കുന്ന് റോഡ് വഴിയും തിക്കോടി പഞ്ചായത്ത് സ്റ്റോപ്പിൽ നിന്ന് പുറക്കാട് റോഡ് വഴിയും നന്ദിയിൽ നിന്ന് പുറക്കാട് റോഡ് വഴിയും അകലാപ്പുഴയിലെത്താം. ഞങ്ങൾ പോയത് വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങി താമരശ്ശേരിയിൽ നിന്ന് തിരിഞ്ഞ് കൊയിലാണ്ടി വഴിയാണ് ഞങ്ങൾ പോയത്. സഞ്ചാരികൾക്ക് പ്രത്യേകിച്ച് കുട്ടനാട് വരെ പോയി വലിയൊരു സമ്പത്ത് ചെലവഴിച്ച് ഹൗസ് ബോട്ടും മറ്റുമൊക്കെ ഉപയോഗിച്ച് കായലിലൂടെ യാത്ര ചെയ്ത് അതിൻ്റെ ഒരു അനുഭവം നുകരാൻ കഴിയാത്ത കുട്ടനാടിൻ്റെ വലിയ ഗ്രാമഭംഗിയൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരുപാട് പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന ഉൾനാടൻ ഗ്രാമഭംഗി കാണാനും ആസ്വദിക്കാനും ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വരാം. അതൊരു മികച്ച ഓപ്ഷനാണ്. വെള്ളത്തിൻ്റെ തെളിമയും കൂട്ടുകാരൻ്റെ പാട്ടും ഈ തണുത്ത കാറ്റും വല്ലാത്തൊരു അനുഭൂതിയിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഈ കാണുന്ന അകലാപ്പുഴക്ക് ചരിത്രകാലത്തോളം വലിയ പഴക്കമുണ്ട്. വില്യം ലോഗൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അകലമുള്ള പുഴ എന്നത് ലോപിച്ചുകൊണ്ടാണ് akalappuzha എന്ന പേരുണ്ടായത് എന്നാണ് വില്യം ലോഗൻ മലബാർ മാനുവലിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ബോട്ട് ഓടിച്ചു കൊണ്ടിരുന്ന ഞങ്ങളുടെ കപ്പിത്താൻ ഈ ബോട്ടിൻ്റെ മഹത്വങ്ങളും ഇവിടെ വരുന്ന ആളുകളുടെ മനോഭാവവും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളുമൊക്കെ അദ്ദേഹം സംസാരിച്ചു. ഒരുപാട് കല്യാണ പാർട്ടികൾ നടന്ന, വിവാഹവുമായി ബന്ധപ്പെട്ട മറ്റു ചടങ്ങുകൾ നടന്നു, ജന്മദിനവുമായി ബന്ധപ്പെട്ട സംഗമങ്ങൾ നടന്നു, പ്രധാനപ്പെട്ട വലിയ വലിയ ആളുകളുടെ മീറ്റിങ്ങുകൾ നടന്നു. അങ്ങനെ കുട്ടികളും വലിയവരുമൊക്കെ ഏറെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായി akalappuzha മാറിയിട്ടുണ്ട്.
ചരിത്രവും ഭംഗിയും ചേർത്തുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന നല്ലൊരു കാഴ്ച. 6 മാസത്തോളം ഉപ്പുവെള്ളം കയറുന്നതിനാൽ അകലാപ്പുഴയെ സാൾട്ട് വാട്ടർ റിവർ എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് akalappuzha വഴി ജലഗതാഗതം നടന്നിരുന്നു. അക്കാലത്തെ കടവുകളുടെ ശേഷിപ്പുകൾ ഇന്നും ഇതിൻ്റെ തീരത്ത് കാണാം. താരതമ്യേന ഭംഗിയും സൗകര്യവും കുറവായിരുന്ന ഞങ്ങളുടെ ബോട്ടിൽ നിന്ന് വിദൂരതയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ വളരെ മനോഹരമായ ബോട്ടുകൾ, ചുറ്റുഭാഗവും മറച്ച ഒരു ഹൗസ് സെറ്റപ്പിലുള്ള വലിയ വലിയ ബോട്ടുകളൊക്കെ ഇതിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് കാണാൻ, പ്രത്യേകിച്ച് ക്യാമറ കണ്ണിലൂടെ നോക്കിക്കാണാൻ ഭംഗിയുള്ള കാഴ്ച തന്നെയായിരുന്നു. 15 പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന ചെറു ശിക്കാര ബോട്ടിൽ കയറാനും നമുക്ക് കഴിയും. 1500 രൂപ മാത്രമാണ് അതിനുള്ള ചാർജ്. വലിയ ബോട്ടുകളിലാണെങ്കിൽ ബാത്റൂം സൗകര്യമടക്കമുള്ള വലിയ സംവിധാനങ്ങൾ, കൈ കഴുകാനും ബാത്റൂമിൽ പോകാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു പെരുന്നാളിൻ്റെ ലീവോ മറ്റൊന്നുമല്ല, ഞങ്ങളിവിടെ എത്തുമ്പോൾ ഒരു സ്കൂൾ അവധി ദിനമൊന്നുമല്ല. പക്ഷേ ധാരാളം സഞ്ചാരികൾ, പ്രത്യേകിച്ച് കുറേ സ്കൂൾ കുട്ടികൾ, ഫാമിലി, വലിയ ഫാമിലികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. 2 നിലകളുള്ള ഹൗസ് ബോട്ടുകളുണ്ട്, ശിക്കാര ബോട്ടുകളുണ്ട്. അതിലൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു പ്രത്യേകമാക്കപ്പെട്ട സ്ഥലം. കുറഞ്ഞ ചെലവിൽ നമ്മൾ കുട്ടനാടൊക്കെ പോയി കൊടുക്കുന്ന വലിയ തുകയൊന്നും ഇവിടെ ഇല്ല എന്നാണ് ഞങ്ങളോട് ഇതിൻ്റെ ഓപ്പറേറ്റർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 30 പേർക്ക് കയറാവുന്ന ബോട്ടിന് 2000 രൂപയൊക്കെ ചിലവ് വരുന്നുള്ളൂ. 2500 രൂപയുടെ ഉണ്ട്. 50 പേർക്ക് കയറാൻ കഴിയുന്ന മണിക്കൂറിന് 3000 രൂപ വെച്ച് കൊടുക്കേണ്ട ബോട്ടുകളുണ്ട്. ഇതിൻ്റെ സംഘാടകരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിലും കുറഞ്ഞ റേറ്റിലൊക്കെ ഇവിടെ നമുക്ക് സുഖമായി യാത്ര ചെയ്യാൻ കഴിയും. മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമുള്ള, നല്ല രുചിയുള്ള മീൻ പോലെയുള്ള മത്സ്യങ്ങളും മറ്റുമൊക്കെ ഇവർ വിഭവങ്ങളാക്കി നമ്മുടെ മുമ്പിൽ എത്തിച്ചു തരികയും ചെയ്യും.